മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി, ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഭരണഘടനയാണ് ഇന്ത്യക്ക് ആവശ്യം. അത് രൂപീകരിക്കാൻ ഞങ്ങൾക്ക് നാനൂറ്റി മുപ്പത് സീറ്റ് വരെ ഇന്ത്യൻ ജനത നൽകണം എന്നാണ് അവരാവശ്യപ്പെട്ടത്. പക്ഷേ കിട്ടിയില്ല. അവരാഗ്രഹിച്ചത് അങ്ങനെയാണ്. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാജ്യം വേണമെന്നാണ്. ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാവുന്നത് തന്നെ ഏറ്റവും മികച്ച ഒന്നാണെന്നാണ് ഈ സനാതനധർമ്മത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രയും പറഞ്ഞു വെക്കുന്നുള്ളൂ. ബ്രാഹ്മണന്റെ മക്കൾ ബ്രാഹ്മണന്റെ മക്കൾ ബ്രാഹ്മണ യുവതിക്ക് ഉണ്ടാവുന്നതിനെ പറ്റിയല്ല പുറത്ത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് തന്നെ മഹത്തരമാണെന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷഭാരത സംസ്കാരം. അതിന് കൊടുക്കുന്ന പേര് സനാതനധർമ്മം. പട്ടികളെപ്പോലെ, അടിമകൾ ഞാൻ പറയാതിരുന്നത് ബോധമാണ്, പട്ടികളെപ്പോലെ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊല്ലാൻ അവകാശമുണ്ടായിരുന്ന കാലം. കൂട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനുഭവിച്ച മനുഷ്യർ. നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ പോലും തന്നെ അയിത്തം. ബ്രാഹ്മണൻ പോകുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാരൻ, പട്ടികവർഗക്കാരൻ, തീണ്ടലുകാരൻ, വർണ്ണമില്ലാത്തവൻ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കിയിട്ട് വേണം പോകാൻ. പോയി പോയി, ദാ ഞാനിതിലേ പോകുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്ന് ആരോട്? അവർ പറയുന്നതല്ല. ജന്മിമാര് പോകുമ്പോൾ, ബ്രാഹ്മണ മേധാവികൾ പോകുമ്പോൾ ആ വഴിയിലാ മറ്റോ അപകടം സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ പാവപ്പെട്ട മനുഷ്യൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേ പോകണം. മുട്ട് മറത്ത് താഴത്തേക്കൊരു മുണ്ടുടുക്കാൻ അവകാശമില്ല, മീശ വെക്കാൻ അവകാശമില്ല, മാറുമറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല സ്ത്രീകൾക്ക്. വിവാഹം കഴിഞ്ഞാൽ ഒന്നാമത്തെ ദിവസം യജമാനന്മാരുടെ വീട്ടിലേക്ക് ആ ചെറുപ്പക്കാരൻ ഈ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുപോകണം. അന്നവിടെ അന്തി ഉറങ്ങിയിട്ട് അവന് തോന്നുമ്പോഴാണ് പിന്നീട് വീട്ടിലേക്ക്, ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കുക. സനാതനധർമ്മം. ഈ ധർമ്മത്തെയാണ് സനാതനധർമ്മം എന്ന് നിങ്ങൾ പറഞ്ഞത്, ബ്രാഹ്മണ്യത്തിന്റെ ധർമ്മം. ആ ധർമ്മം ഈ രാജ്യത്തെ ജനങ്ങൾക്കെതിരായിട്ടുള്ളതാണ്.